പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങളിങ്ങെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം. പാലക്കാട്ടും ചേലക്കരയിലും വയനാട്ടിലും BJPക്കായി യോഗ്യരായ സ്ഥാനാർത്ഥികൾ വരണമെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും പാലക്കാട്ട് BJP നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. പാലക്കാട്ടെയും മറ്റ് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾക്ക് വിജയം ആഘോഷിക്കാൻ ഞാൻ എപ്പോഴും ഒപ്പമുണ്ടാകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ തന്നെ തുടങ്ങണം. അടുത്ത നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഉപതിരഞ്ഞെടുപ്പുകൾ. തൃശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിക്കുകയാണ് തൃശൂരിൽ ചെയ്തിരിക്കുന്നത്. BJP പ്രവർത്തകരോടൊപ്പം തന്നെ 1.5 വർഷത്തോളം ഞാൻ തൃശൂരിൽ സഞ്ചരിച്ചു. മുൻകാലങ്ങളിൽ നിന്ന് മാറിയ പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചു. ആ ആവിഷ്കാര രീതിയിൽ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും തൃശൂരിലേക്ക് പ്രചരണത്തിനായി പാർട്ടിയുമായി ബന്ധമില്ലാത്ത ആയിരക്കണക്കിന് പേരാണ് എത്തിയത്. തൃശൂരിൽ ഒരു തിരുനാളം തെളിയിക്കാൻ നമുക്ക് സാധിച്ചു. ഇനിയും ഒരുപാടെണ്ണം തെളിയിക്കാൻ കഴിയും. അതിന് ശക്തമായ പ്രവർത്തനം വേണം. കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. 27 പേർ നിയമസഭയിൽ BJPക്കായി എത്തണം. ആരു ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ദുർഭരണത്തിന് ചങ്ങലപ്പൂട്ടിടുമെന്ന മുന്നറിയിപ്പ് കൂടി കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നൽകിയിരുന്നു. ഒന്നും അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേയുള്ളൂ. പിണറായി വിജയന്റെ കരണം പുകയ്ക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പായിരിക്കണം ഇനിയുള്ള 2 വർഷങ്ങൾ. ജനങ്ങൾ നമ്മളെ ഭരണമേൽപ്പിക്കുന്നതിലേക്ക് എത്തിക്കുന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ പരുവപ്പെടുത്തുകയും വേണം. കേരളത്തിൽ BJPയുടെ മുഖം സുരേഷ് ഗോപിയാണ് എന്ന് താരമേറെക്കുറെ ഉറപ്പാക്കി കഴിഞ്ഞു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതോടെ പിണറായി വിജയനും CPMനും ഉറക്കമില്ലാത്ത രാത്രികളാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കരുവന്നൂരിൽ കേന്ദ്രം എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്. സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് കരുവന്നൂരിൽ കേന്ദ്രം കളിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മൈലേജ് കൂട്ടാൻ കൂടിയുള്ള തന്ത്രമാണിത്. കരുവന്നൂരിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നും CPMന് തീർത്തും അത് ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്. വാടാനപ്പള്ളി ഏങ്ങണ്ടിയൂരിൽ BJP സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ സംസാരിച്ച സുരേഷ് ഗോപി ചില കാര്യങ്ങൾ തുറന്നടിച്ചിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപി പറഞ്ഞ നാവെടുക്കും മുൻപ് തന്നെ CPM cyber കൂട്ടവും രംഗത്തിറങ്ങി. ജയിപ്പിച്ചുവിട്ട തൃശൂരുകാർ അനുഭവിച്ചോളൂ, ചെമ്പുഗോപി പണി തുടങ്ങിയെന്ന ട്രോളുകളും മറ്റും ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണവർ.